അങ്ങനെ ഇന്നലെ ആ മഹാസംഭവം നടന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അനീഷ് നമ്മുടെ അനുമോളോട് സ്വന്തം ഇഷ്ടം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അനുമോൾ ആകെ പെട്ടുപോയ അവസ്ഥയാണ് കേട്ടോ, എന്ത് ചെയ്യണമെന്നറിയാതെ. ഇതിപ്പോൾ എനിക്ക് തോന്നുന്ന കാര്യം എന്താണെന്നറിയാമോ, ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന്റെ ജീവിതം വെച്ച് കളിച്ച് കളിച്ച് ഒടുക്ക അനുമോൾ തന്നെ അതേപോലത്തെ സിറ്റുവേഷൻ ഒന്ന് വീണിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പുള്ളിക്കാരത്തേക്ക് യെസ് പറയണോ നോ പറയണോ ഒന്നും അറിയത്തില്ല. ഇതിനി പുള്ളിക്കാരൻ്റെ പ്രാങ്ക് ആണെന്നാണ് ആദ്യം കരുതിയത്. പക്ഷേ പിന്നീട് മനസ്സിലായി ഇത് പ്രാങ്കും കാര്യമൊന്നുമല്ല, പുള്ളിക്കാരൻ സീരിയസ് ആയിട്ട് തന്നെ പറയുകയാണെന്ന്. പുള്ളിക്കാരത്തേക്ക് നേരത്തെ തന്നെ ഹിന്റ് കിട്ടിയിരുന്നു എന്നുള്ളതും ആദിലോടുള്ള സംഭാഷണത്തെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അല്ലേ? അതായത് പുള്ളിക്കാരത്തി കുടിച്ച പാലിന്റെ കപ്പ് വാങ്ങിക്കൊണ്ട് വയ്ക്കുന്നു, പുള്ളിക്കാരത്തേക്ക് ചായ കൊണ്ട് കൊടുക്കുന്നു, മാതളം കൊണ്ട് കൊടുക്കുന്നു, കുളിക്കാൻ പോകുന്നു പറയുന്നു, മൈക്കിൽ ബാറ്ററി മാറ്റി കൊടുക്കുന്നു, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പുള്ളിക്കാരൻ പുള്ളിക്കാരത്തേക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഹിന്റുകൾ കിട്ടിയിട്ടും എന്ത് കാര്യത്തിലാണ് അനുമോൾ അങ്ങോട്ട് പോയിട്ട് പുള്ളിക്കാരനെ പില്ലോ എടുത്ത് കൊടുക്കുകയും പുള്ളിക്കാരൻ ഇങ്ങനെ കാണിക്കുന്നു ഇങ്ങനെ കാണിക്കുന്നു എന്തെല്ലാം കാണിച്ചുകൊണ്ടിരിക്കുന്നു അവിടെ. എന്നിട്ട് ഇന്നലെ ആദിലോട് പറയുന്നു എനിക്ക് ബ്രദറിനെ പോലെയാണ്. ഇവിടെയാണ് ഒരു പ്രശ്നം. ഫ്രണ്ടിനെ പോലെയെന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെയും അക്സെപ്റ്റ് ചെയ്യാം. ബ്രദറിനെ പോലെയെന്ന് പറയുമ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ എങ്ങനെ കാണിക്കാൻ തോന്നുന്നത്? ഫ്രണ്ടിനെ പോലെയെന്ന് പറഞ്ഞൂടെ? പുള്ളി ഞാൻ ഫ്രണ്ടായിട്ടാണ് കണ്ടത്, ഒരു ഫ്രണ്ടിനോട് ഒരു ഫൺ എന്ന രീതിയിൽ ഞാൻ ചെയ്തതാണത് എന്ന് പറഞ്ഞെങ്കിൽ നമുക്ക് പിന്നെയും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയേനെ. പക്ഷേ ഇവിടെ ബ്രദറിനെ പോലെയാണ് കണ്ടത്, എൻ്റെ സ്വന്തം ചേട്ടനെ പോലെയാണ്. സ്വന്തം ചേട്ടനോടൊക്കെ നമ്മൾ ഇങ്ങനെയാണോ കാണിക്കുന്നത്? അത് അത് വല്ലാത്തൊരു ചിന്തയായി പോയല്ലോ. ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷ് ഇത് വന്ന് അനുമോളോട് പറഞ്ഞു. പുള്ളിക്കാരനൊരു ഫീൽ തോന്നി. എനിക്കത് കേട്ടിട്ട് ജെനുവിൻ ആയിട്ടാണ് കേട്ടോ ഫീൽ ചെയ്തത്. അല്ലാതെ ലാസ്റ്റ് വീക്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ എന്ന് തമാശ രൂപേണ ചോദിക്കേണ്ട ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഞാനത് കണ്ടപ്പോഴത്തേക്കും എന്തായി സംഭവം എന്ന് മനസ്സിലായില്ല. പക്ഷേ ഇന്നലെ പുള്ളിക്കാരൻ ആ പറയുന്ന രീതി കേട്ടിട്ട് എനിക്ക് പേഴ്സണലി ജെനുവിൻ ആയിട്ടാണ് ഫീൽ ചെയ്തത്. ആ ഒരു ഫീലിംഗ് ഉണ്ടായത് പറഞ്ഞു എന്നാണ് നമ്മൾ ഇന്നത്തെ പ്രോമോയിലും കണ്ടത്. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷ് അനുമോളോട് പറഞ്ഞു, അനുമോൾ കറക്റ്റായിട്ട് ഉത്തരം പറയുന്നില്ല. പുള്ളിക്കാരൻ അവിടെ നിന്ന് ഒറ്റ എണീപ്പ് അങ്ങ് പോവുക ചെയ്തത്. അവിടെ പുള്ളിക്കാരത്തി തത്തി തത്തി കളിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പുള്ളിക്കാരത്തി വേണമെങ്കിൽ തുറന്ന് പറയാലോ, അയ്യോ ചേട്ടാ ഞാൻ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല, ചേട്ടാ ഞാനൊരു ഫ്രണ്ടിനെ പോലെ, അല്ലെങ്കിൽ ഇപ്പോൾ അനുമോളുടെ ഭാഷയിൽ പറഞ്ഞ ബ്രദറിനെ പോലെ ഒക്കെയാണ് കാണുന്നത്, ഞാൻ അങ്ങനത്തെ രീതി ചിന്തിച്ചിട്ടില്ല എന്ന് തുറന്ന് പറയാമല്ലോ. അത് പറയാതിരിക്കുന്നത് പ്രേക്ഷകരെ പേടിച്ചിട്ടാണ്. അത് ആദിലോട് തുറന്ന് പറയുന്നുണ്ട്, എനിക്ക് പ്രേക്ഷകർ എന്ത് വിചാരിക്കുന്നു പേടിയുണ്ട്, പുറത്ത് എന്താവുന്നു പേടിയുണ്ടെന്നൊക്കെ. എന്നിട്ട് പുള്ളിക്കാരത്തി തന്നെ ഈ കാര്യം പോയി ആദിലോട് പറയുന്നു. അപ്പോൾ അനീഷ് അനുമോളോട് പറഞ്ഞു കഴിഞ്ഞു. ആ വീട്ടിലുള്ള ബാക്കി സകല ആൾക്കാരും ഇതറിയുന്നത് അനുമോൾ പറഞ്ഞിട്ടാണ്. അക്ബറും നെവിനും കൂടി ഇനി അറിയാനുള്ളൂ. ബാക്കി ആദ്യം പോയി ആദിലോട് പറഞ്ഞു. അപ്പോൾ ഇതിന്റെ പേരിൽ ആദിലോട് പോയി മിണ്ടാനും അനുമോൾക്ക് അറിയാം. എന്നിട്ട് ആദിലോട് പറഞ്ഞു നൂറയോട് പറയരുതെന്ന്. എന്നിട്ട് അനുമോൾ തന്നെ നേരെ നൂറയോട് പോയി പറഞ്ഞു. അതിനുശേഷം നമ്മൾ ഷാനവാസ് ഇത് അറിഞ്ഞിട്ടുണ്ട്. ഷാനവാസ് ഉടനെ എൻ്റെ മിത്രത്തിന് എന്ത് പറ്റി, ഇനി ഇതും കൂടെ അക്ബറിന്റെ തലയെ കൊണ്ട് വെക്കാതിരുന്നാൽ മതി, ബാക്കി എല്ലാം കൊണ്ടും അക്ബർ അക്ബർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. ഈ ഒരു അനീഷ് വന്ന് അനുമോളുടെ ഇഷ്ടം പറഞ്ഞതോടി അക്ബർ കാരണമാണെന്ന് പറയാതിരുന്നാൽ മതി. അപ്പോൾ ആദിൽ പറയുന്നുണ്ട് ഇനി പുറത്തുനിന്ന് അനീഷ് ആർമിയും അനുമോൾ ആർമിയും കൂടെ അവിടെ കൊളാബ് നടത്തിയായിരിക്കും എന്നൊക്കെ. ഇവിടെ ഏഷ്യന്റെ കമന്റ് ബോക്സിലൊക്കെ രണ്ട് ടീമാരോട് മത്സരിച്ച് കമന്റ് ഇട്ടുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഇവിടെ അനുമോള് ആദിലെ നൂറേനെ വിളിക്കുന്ന സമയത്ത് അവർ വന്ന് സംസാരിക്കുന്നുണ്ട് അല്ലേ? അതായത് പുള്ളിക്കാരത്തിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് കേൾക്കാൻ വേണ്ടി വരുന്നുണ്ട്. നൂറയ്ക്ക് വലിയ താല്പര്യമൊന്നുമില്ല, എന്നിട്ടും പുള്ളിക്കാരത്തി ചെല്ലുന്നുണ്ട്. പക്ഷേ തിരിച്ചിവിടെ അനുമോളെയാണ് ഇവരൊന്ന് വിളിക്കുന്നെങ്കിൽ അനുമോൾ മുഖത്ത് പോലും നോക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇങ്ങനെ ഒരു പ്രശ്നം പറയാൻ വരുന്നത് അനുമോൾക്കും അറിയത്തില്ലല്ലോ. ഇപ്പോൾ ആദിലൊക്കെയാണ് അല്ലെങ്കിൽ നൂറൊക്കെയാണ് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരത്തോട് മിണ്ടാൻ വേണ്ടി വരികയാണെന്നല്ലേ പുള്ളിക്കാരത്തി കരുതും. അനു മുഖം പോലും കൊടുക്കാൻ പോണില്ല. പക്ഷേ ഈ കുട്ടികൾ വന്നു, അത് എനിക്ക് എടുത്ത് പറയാതിരിക്കാൻ വയ്യ. അറ്റ്ലീസ്റ്റ് എന്താ കാര്യം എന്ന് അറിയാനെങ്കിലും വന്നു. വന്നു കഴിഞ്ഞപ്പോൾ ഇവരുടെ കൂടെ നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അവർ പഴയ വിഷയങ്ങൾ പറഞ്ഞ് സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ആ സമയത്തും അനുമോൾ അതിനകത്തൊന്നും അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കുന്നില്ല. ഇപ്പോൾ ചില സമയത്ത് നമ്മൾ ഫ്രണ്ട്സ് തമ്മിൽ വേദനിപ്പിക്കാനായിട്ട് പിണങ്ങുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ പറയുന്ന പോലെയാണോ നീ പറഞ്ഞത് എന്ന് ആദില ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനു പറയുന്നത് വേദനിപ്പിക്കാനല്ല, ഞാനത് മനഃപൂർവ്വം പറഞ്ഞു തന്നെ, എനിക്കത് ഞാൻ മീൻ ചെയ്ത് പറഞ്ഞാണ് പറയുന്നത്. അത് ഭയങ്കര മോശമായി അനുമോൾ, എനിക്കത് അത് എനിക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. കാരണം പുള്ളിക്കാരത്തി അങ്ങനെ പറയുന്നത് അപ്പോൾ പിന്നെ എന്ത് സെൻസിലാണ് ഇപ്പോൾ വന്ന് മിണ്ടിയിരിക്കുന്നത്? അത് മാത്രമല്ല അന്ന് ചെയ്ത കാര്യത്തിലൊന്നും പുള്ളിക്കാരത്തി ഒരു റിഗ്രറ്റും ഇല്ലെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ പിന്നെയും ചോദിക്കുന്നുണ്ട്, അപ്പോൾ നീ ഇപ്പം ഞങ്ങളടുത്തൊന്ന് പറയാൻ കാര്യം അതിപ്പോൾ ഞാൻ ഇവിടെ വേറെ ആരോട് പോയി പറയാനാ, അതുകൊണ്ടാണ് നിങ്ങളടുത്തൊന്ന് പറഞ്ഞത്. അപ്പോൾ അതിലേക്ക് ഭയങ്കരമായിട്ട് ഫീൽ ആവുന്നുണ്ട്. പുള്ളിക്കാരത്തി നൂറോട് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം നമുക്ക് ഇവിടെ സംസാരിക്കാൻ വേറെ ആൾക്കാരില്ലാത്തതുകൊണ്ട് നമ്മളോട് മിണ്ടുന്നത്, അല്ലെങ്കിൽ അവൾ നമ്മളോട് മിണ്ടത്തില്ലായിരുന്നു. അപ്പോൾ കറക്റ്റ് കാര്യമാണ് പറയുന്നത് കേട്ടോ. പുള്ളിക്കാരത്തിക്ക് കഴിഞ്ഞ കാര്യത്തിൽ ഇവരോട് എന്തിനാണോ അടികൂടിയത് അതിനൊന്നും പുള്ളിക്കാരത്തിക്ക് ഒരു റിഗ്രറ്റും ഇല്ല. നിങ്ങൾ അങ്ങനെ പറഞ്ഞില്ലേ, അപ്പോൾ എനിക്കത് ഭയങ്കര വിഷമം വന്നു, എൻ്റെ വീട്ടുകാരാണെങ്കിൽ പോലും ഞാൻ ഇതുപോലെ റിയാക്ട് ചെയ്തുള്ളൂ, ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കത്തുള്ളൂ എന്നാണ് അനുമോൾ പറയുന്നത്. അത് പറഞ്ഞ സ്റ്റാൻഡിൽ തന്നെ ഉറച്ച് നിൽക്കുകയാണ്.
പക്ഷേ എന്തൊക്കെയെന്ന് പറഞ്ഞാലും പുള്ളിക്കാരത്തിക്ക് ഇന്നലെ കുറേ മാറ്റങ്ങളുണ്ടായിരുന്നു. പുള്ളിക്കാരത്തി ഭയങ്കരമായിട്ട് പ്ലഷ് ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരത്തി തന്നെ തുറന്ന് പറയുന്നുണ്ട്, എത്രയൊക്കെന്ന് പറഞ്ഞാലും ഒരാൾ വന്ന് വിവാഹം കഴിക്കട്ടെ എന്ന് ചോദിച്ചത് ആദ്യമായിട്ടാണ്. അപ്പോൾ എനിക്ക് അത് കേട്ടപ്പോൾ ഭയങ്കര ഒരു സുഖമൊക്കെ ഉണ്ട് എന്നൊക്കെ പുള്ളിക്കാരത്തി പറയുന്നുണ്ട്. അപ്പോൾ നിനക്കിനി വല്ല ഇഷ്ടമുണ്ടോ എന്നൊക്കെ അതിൽ ചോദിക്കുന്ന സമയത്ത് പുള്ളിക്കാരത്തിക്ക് അങ്ങനെയൊന്നുമില്ല. പുള്ളിക്കാരത്തി തമാശയായിട്ട് കാണിച്ചതായിരിക്കും. പക്ഷേ അനീഷ് അത് എടുത്തത് വേറെ രീതിയിലാണ്. അത് ഒരിക്കലും നമുക്ക് അനീഷിനെ കംപ്ലീറ്റ് ആയിട്ട് കുറ്റം പറയാൻ പറ്റത്തില്ല. അനീഷിന്റെ കേസിൽ ഒരേ ഒരു കാര്യത്തിൽ എനിക്കൊരു നെഗറ്റീവായിട്ട് തോന്നിയുള്ളൂ. അതായത് പുള്ളിക്കാരത്തി അവിടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അനുവിന് ഡയറക്റ്റായിട്ട് വേണമെങ്കിൽ പറയാമായിരുന്നു, ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല ചേട്ടാന്ന്. പക്ഷേ അത് പറയാതെ പുള്ളിക്കാരത്തി പുള്ളിക്കാരത്തിന്റെ വീട്ടിലെ കാര്യങ്ങളും നാട്ടിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എനിക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്യാനുണ്ട്, കരിയർ ബിൽഡ് ചെയ്യാനുണ്ട്, അങ്ങനെ ഇങ്ങനെയാണ്, ഇനി ഗുരുവായൂർ വെച്ച് എപ്പോഴെങ്കിലും എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ഇഷ്ടത്തിന് കല്യാണം നടത്തണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറയുന്ന സമയത്ത് അനീഷ് ഒറ്റയടിക്ക് എണീറ്റ് തിരിച്ച് നടന്നു പോവുകയാണ്. അപ്പോൾ അനു ആകെപ്പാടെ എന്തോ പോലെ ആയി. അപ്പോൾ ബിഗ് ബോസിനോട് പറയുന്നു, ഒന്ന് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കാമെന്ന് ചോദിക്കുന്നു. എന്നിട്ട് പുള്ളിക്കാരത്തി അനീഷിനോട് സംസാരിക്കാൻ ശ്രമം നടത്തുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അനീഷ് മുഖം കൊടുക്കുന്നില്ല. പിന്നെ പുള്ളിക്കാരനെ കേൾക്കണ്ട കേൾക്കണ്ടെന്നാണ് പറയുന്നത്. മാത്രമല്ല this chapter is close എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് വെച്ചാൽ ചാപ്റ്റർ ക്ലോസ് ആവുന്നത് അനീഷിനായിരിക്കും. അനുമോൾ കൂടെ പറയാനുള്ള അവസരം എന്താണ് പുള്ളിക്കാരത്തി പറയുന്നത് എന്നുള്ളൊരു അവസരം കൂടെ കൊടുക്കണം. അത് കൊടുക്കാതെ പുള്ളിക്കാരൻ ഒറ്റയടിക്ക് പറയാനുള്ള പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി ഇങ്ങനെ നടന്ന് കാണിക്കുമ്പം എണീറ്റങ്ങ് പോകുന്നത് തീരെ ശരിയല്ല. അത് പറഞ്ഞ് തീർക്കുമ്പോഴാണ് ആ ചാപ്റ്റർ ക്ലോസ് ആവുന്നത്. അപ്പോൾ ആ ഒരു കാര്യം മാത്രമേ ഉള്ളൂ എനിക്ക് അനീഷിൻ്റെ ഇതായിട്ട് തോന്നിയത്. അല്ലാതെ വേറെ കാര്യത്തിലൊന്നും എനിക്ക് അനീഷിനെ കുറ്റം പറയാനേ പറ്റില്ല. കാരണം പുള്ളിക്കാരത്തി കാണിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അനീഷിന്റെ സ്വഭാവത്തിന് അനീഷ് അതേ വിചാരിക്കാൻ പോകുന്നുള്ളൂ. കാരണം ഷാനവാസിനോട് പോയി അനുമോൾ ഈ കാര്യം അവതരിപ്പിക്കുമ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, നീ ഈ കോമഡി കാണിച്ചു കഴിഞ്ഞാൽ പുള്ളിക്ക് അത് മനസ്സിലാവണം. ഫസ്റ്റ് ഓഫ് ഓൾ പുള്ളിക്കാരൻ ഒരു കോമഡി പടം കണ്ടാൽ പോലും ചിരിക്കാറില്ല. അങ്ങനത്തെ ആളുടെ മുമ്പിൽ പോയി നീ കോമഡി കാണിച്ചാൽ പുള്ളി അത് സീരിയസ് ആയിട്ട് എടുക്കത്തുള്ളൂ. അതായത് ഇപ്പോൾ അനുമോളോട് വേറെ ആരോട് അത് കാണിച്ചാലും ഇതൊക്കെ കോമഡി ആയിട്ടേ പോകത്തുള്ളൂ. ഇപ്പോൾ ആര്യനോട് പോയി കാണിക്കുക, ഇതൊക്കെ കോമഡി ആയിട്ടേ പോകത്തുള്ളൂ. നെവിനോട് പോയി കാണിക്കുക, കോമഡി ആയിട്ടേ പോകത്തുള്ളൂ. പക്ഷേ അതുപോലെയല്ല അനീഷ് എന്ന് പറയുന്ന വ്യക്തി. പുള്ളിക്കാരൻ കുറച്ചുകൂടി ഒരു റിജിഡ് ആയിട്ടുള്ള വ്യക്തിയാണ്. തുടക്കം തൊട്ടേ അങ്ങനെയാണ്. ഇപ്പം ഷാനവാസ് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടെങ്കിൽ പോലും ഷാനവാസിനോട് ഒരു ഫ്രണ്ട്ഷിപ്പ് കൂടിയതിന് ശേഷം തന്നെയാണ് അനീഷിന് ഇത്രയും മാറ്റങ്ങൾ നമ്മളവിടെ ഹൗസിൽ കാണുന്നത്. പുറത്തെ കാര്യമൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ നമ്മളവിടെ ഗെയിമിൽ കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അനീഷ് ഇതുപോലത്തെ കാര്യങ്ങൾ അനുമോൾ കാണിക്കുമ്പോഴത്തേക്കും അതും ലാലേട്ടൻ വന്നിങ്ങനെ പറയുകയും കൂടെ ചെയ്തു. പുള്ളിക്കാരത്തിയുടെ ഭാഗത്തുനിന്ന് നല്ലൊരു കെയറിങ് അനീഷിന് കിട്ടുന്നതായിട്ട് അനീഷിന് ഫീൽ ചെയ്യുകയും കൂടെ ചെയ്തു തുടങ്ങിയപ്പോഴത്തേക്കിനാണ് അനീഷും തിരിച്ച് പുള്ളിക്കാരത്തിയെ കെയർ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ അനീഷിന്റെ ഉള്ളിൽ ഓട്ടോമാറ്റിക്കലി ആ ഒരു ഫീലിംഗ് വന്നതാവാം. അല്ലാതെ ലാസ്റ്റ് വീക്കിൽ ഇങ്ങനെ ഒരു ഗെയിം കളിച്ചതുകൊണ്ട് അനീഷിന് പ്രത്യേകിച്ച് ബെനിഫിറ്റ് ഉണ്ടെന്നോ അനുമോൾക്ക് പ്രത്യേകിച്ച് ബെനിഫിറ്റ് ഉണ്ടെന്നോ നഷ്ടമുണ്ടെന്നോ ഒന്നും ഞാൻ എനിക്ക് തോന്നുന്നില്ല. ഗെയിമിന് എഫക്ട് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ഇതൊരു നെഗറ്റീവ് രീതിയിലല്ല സത്യം പറഞ്ഞ എപ്പിസോഡ് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. ഭയങ്കര പോസിറ്റീവായിട്ടാണ് എപ്പിസോഡ് പോയിരിക്കുന്നത്. ഈവൻ എന്നത് പ്രോമോ പോലും ഭയങ്കര രസകരമായിരുന്നു. നല്ലൊരു വൈബ് പ്രോമോ ആയിരുന്നു. അതിപ്പോൾ അനീഷിനെ അനുമോളെ വലുതായിട്ട് ഇഷ്ടമല്ലാത്ത ആൾക്കാർക്ക് കൂടി ആ പ്രോമോ കാണുമ്പോൾ നല്ലൊരു പോസിറ്റിവിറ്റി ഫീൽ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നത്. ഒരു രസമുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നലെ അവർ ഒരുമിച്ച് തറയിൽ എല്ലാവരും കൂടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അനുമോൾ, aadhila, noora, ഈ പറഞ്ഞ പോലെ നെവിൻ അവരുടെ ഇടയിൽ കയറി കിടക്കുന്നു. ഇപ്പം അവരെ തുടയെടുക്കുകയും ചെയ്യുമ്പോഴത്തേക്കും എന്നെ തുടരുത്, എന്നെ പിടിക്കരുത്, എൻ്റെ കൺസെന്റില്ലാത്ത തുടരുത്, ആ പ്രശ്നങ്ങളൊന്നും അവിടെ ഇല്ല. എല്ലാവരും നല്ല എന്താ പറയുന്നത് നല്ലൊരു ബോണ്ടിങ് ആയിട്ട് കിടക്കുന്ന കാണാൻ തന്നെ നമുക്കൊരു രസമുണ്ട്. അല്ലാതെ ചുമ്മാ ഈ വിമൺ കാർഡ് ഇറക്കി എല്ലാം കുളമാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ദേഷ്യം വരുന്നത്. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എപ്പിസോഡ് കാണാൻ ഒരു സുഖക്കുറവ് തോന്നുന്നത്. എന്തായാലും ഇന്നലത്തെ എപ്പിസോഡ് ഒരു പോസിറ്റീവ് ആയിട്ടുള്ള എപ്പിസോഡ് ആയിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അനീഷ് വന്ന് ഇഷ്ടം പറഞ്ഞതിൻ്റെ പേരിൽ ആദില നൂറയുമായിട്ടുള്ള പ്രശ്നങ്ങളിൽ നിന്നൊക്കെ അനുമോൾ വിമുക്തയായിരിക്കുകയാണ്. കാരണം വെച്ചാൽ വേറെ വഴിയില്ല, ഇനിയിപ്പോൾ പോയി അവരോട് മിണ്ടിയേ പറ്റത്തുള്ളൂ. അത് ഓട്ടോമാറ്റിക്കലി പുള്ളിക്കാരത്തി പോയി മിണ്ടിപ്പോയി. ആകപ്പാടെ പുള്ളിക്കാരത്തി വെപ്രാളം, ഇനി എന്ത് ചെയ്യും, വെളിയിലാണെങ്കിൽ ഞാനത് ഹാൻഡിൽ വിട്ടാൻ ഇവിടെ മൈക്കും ക്യാമറ എല്ലാം കൂടി ഇരിക്കും, ഇവിടെ മുമ്പ് എങ്ങനെ പറയും. അപ്പോൾ അനുമോൾക്ക് തന്നെ അറിയാം അനുമോളുടെ ഭാഗത്ത് നിന്ന് കുറേ മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ട്, ഞാൻ ഇതിനൊരു കാരണക്കാർ തന്നെയാണെന്ന് പുള്ളിക്കാരത്തേക്ക് അറിയാം. അതിപ്പം നമ്മളിവിടെ നിന്ന് പറയണ്ട, കൂടെയുള്ള കണ്ടസ്റ്റൻസ് തന്നെ പറയുന്നുണ്ട്. അതായത് നീ ഒറ്റയൊരുത്തി തന്നെയാണ് ഇതിന് കാരണം, നീ കുറേ ഹിന്റ് പുള്ളിക്കാരന് കൊടുത്തിട്ടുണ്ട്, പുള്ളിക്കാരനോട് പോയി അങ്ങനെ ഇമോഷൻസ് വെച്ച് കളിക്കാൻ പാടില്ലായിരുന്നു എന്ന് തന്നെ പറയുന്നുണ്ട്. പിന്നെ അവർക്കും തോന്നുന്നുണ്ട് ലാസ്റ്റ് വീക്ക് ഒരു ലവ് ട്രാക്ക് പിടിക്കേണ്ട കാര്യം അനീഷിനില്ല, പുള്ളിക്കാരൻ ജെനുവിനായിട്ട് വന്ന് പറഞ്ഞതായിരിക്കും തന്നെ അവരും പറയുന്നുണ്ട്. അതിനുശേഷം ബിഗ് ബോസ് പറയുന്നു കഴിഞ്ഞ ആഴ്ചയിൽ ഏറ്റവും മികച്ച പെർഫോമൻസ് തിരഞ്ഞെടുക്കാൻ പറയുമ്പോൾ എല്ലാവരും ചേർന്ന് നെവിനെയാണ് തിരഞ്ഞെടുക്കുന്നത്. അനുമോൾ മാത്രമാണ് അനീഷിനെ പറയുന്നത്. കാരണം ഇനി പ്രേക്ഷകർ എന്നെക്കുറിച്ച് വല്ല നെഗറ്റീവ് വിചാരിച്ചാൽ ഞാൻ നല്ല രീതിയിൽ അനീഷേട്ടനെ പറയുമെങ്കിലും ചെയ്യാം, ഇതെങ്കിലും നടക്കട്ടെ, പുള്ളിക്കാരൻ എന്നോട് സംസാരിക്കുന്നില്ല, എനിക്ക് പറയാനൊരു അവസരം തരുന്നില്ലെന്ന് വെച്ചാൽ ആണെന്ന് തോന്നുന്നു അനീഷിനെ പറയുന്നുണ്ട്. അപ്പോൾ അതിന് ഒരു സമ്മാനം നെവിൻ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ കരുതി വല്ല മണി ബോക്സിന്റെ എന്തെങ്കിലും ഒരു ടാസ്കിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് അവസരം കൊടുക്കുന്നു. പക്ഷേ അതല്ല, പുള്ളിക്കാരനൊരു മട്ടൻ ബിരിയാണിയാണ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ ശേഷം ജയിലിലേക്കെന്ന് പറഞ്ഞിട്ട് സാബുമാനെ നൂറേനെയാണ് എല്ലാവരോടും തിരഞ്ഞെടുക്കുന്നത്. നൂറയുടെ ക്യാപ്റ്റൻസി വളരെ മോശം ക്യാപ്റ്റൻസി ആയിരുന്നു. sabuman ഭയങ്കരമായിട്ട് ഈ നാരദപ്പണി എടുക്കുന്നതിനെക്കുറിച്ചും പല പല കള്ളത്തരങ്ങൾ ഈ ഗ്രൂപ്പ് പൊളിക്കുന്നതിനെ സംബന്ധിച്ചൊക്കെ പറഞ്ഞിട്ട് അത് പറഞ്ഞില്ല എന്ന് പറയുന്ന കാര്യത്തെക്കുറിച്ചുമൊക്കെയാണ് അവർ പറഞ്ഞ് നോമിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ അനീഷ് അനുമോളെയാണ് ജയിൽ നോമിനേറ്റ് ചെയ്യുന്നത്. കിച്ചണിൽ നിന്ന് ഒറ്റയടിക്കെല്ലാം കളഞ്ഞിട്ട് ഇറങ്ങി പോയതിന്റെ പേരിൽ. ഓക്കെ, അപ്പോൾ എന്തായാലും ബിഗ് ബോസ് പറയണം നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ജയിലിലേക്ക് പോയാൽ മതി. പക്ഷേ അവർ പറഞ്ഞു ജയിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ പോകുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് കഴിക്കാനായിട്ട് ബ്രെഡ് ഓംലെറ്റും കൊക്കക്കോളയുമാണ് കൊടുത്തു വിടുന്നത്. അത് ഇവരെല്ലാവരും കൂടെ ഷെയർ ചെയ്ത് കഴിക്കുകയാണ്. ആ നെവിനെ വിളിക്കണ്ട എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും കാലം കള്ളത്തരം കാണിച്ചുകൊണ്ടിരുന്നു എന്ന് ഇവർ പറയുന്ന നെവിന് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ പോലുള്ള മെന്റാലിറ്റി അവിടെ ഉള്ളവർക്കില്ല. അതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അനീഷാണ് പറയുന്നത് കൊടുക്കാൻ നമുക്ക് നെവിനും കൂടെ കൊടുക്കേണ്ടതെന്ന്. അങ്ങനെ ആദില കൊണ്ട് ഒരു ചെറിയ പീസ് നെവിന്റെ വായിൽ വെച്ച് കൊടുക്കണം. അപ്പോൾ നെവിൻ അത് കഴിക്കുന്നു. എന്നിട്ട് നെവിന് കിട്ടിയ ബിരിയാണി നെവിൻ അവർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ജയിലിൽ കിടക്കുന്നവർക്കും പുറത്തുള്ളവർക്കും എല്ലാവർക്കും കൂടെ. അപ്പോൾ നെവിനെ ഈ കട്ട തീറ്റി മോഷണം കള്ളത്തരം കാണിക്കുന്നവൻ എന്നൊക്കെ പറയുന്ന ആൾക്കാർ ഇതും കൂടെയൊക്കെ ഒന്ന് കണ്ടാൽ കൊള്ളാം. അതായത് ഒരാളുടെ നെഗറ്റീവ് പറയുമ്പോൾ അയാളുടെ പോസിറ്റീവ് കൂടെ നമ്മൾ പറയണമല്ലോ. ഇത് കാണുമ്പോഴത്തേക്കും നമ്മൾ മനസ്സിലാക്കണം, അതായത് ഈ കള്ളത്തരം മറ്റുള്ളവർക്ക് കൊടുക്കണ്ട എന്നുള്ളൊരു തീരുമാനങ്ങളൊക്കെ ബാക്കിയുള്ളവർ എടുക്കുന്നുണ്ട്. നെവിൻ മാത്രമല്ല അങ്ങനെ കഴിച്ചിട്ടുള്ളത്. മാത്രമല്ല നെവിന് കിട്ടിയ സാധനം നെവിൻ അവിടെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പുള്ളിക്കാരൻ ഇപ്പം മൊത്തത്തിൽ അങ്ങ് റിഫോംഡ് ആയ കണക്കാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. എന്തായാലും വളരെ നല്ല കാര്യം. എനിക്ക് കണ്ടപ്പോൾ പല ആൾക്കാരുടെയും ഡബിൾ സ്റ്റാൻഡാണ് ഫീൽ ചെയ്തത്. അതായത് നെവിനാണ് അവിടെ അടുക്കളയിൽ കിടന്ന് ഓരോരുത്തർക്കും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പുള്ളിക്കാരന് കൊടുക്കണ്ട, പുള്ളിയെ വിളിക്കേ വേണ്ട, നമുക്ക് ഇവിടുന്ന് കഴിക്കാം എന്ന് പറയുന്ന ആ ഒരു മെന്റാലിറ്റി ഗംഭീരമായിട്ടുണ്ട്. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്നിട്ട് നെവിൻ കൊണ്ടുവരുമ്പോൾ അത് വാങ്ങി തിന്നാൻ ഒരു നാണക്കേടും ഇല്ല. പുള്ളിക്കാരനൊരു യോഗട്ട് ഹാഫ് എടുത്തു എന്ന് പറഞ്ഞ് എന്തൊക്കെയായിരുന്നു, അയ്യോ ലക്ഷറിയാണ്, മറ്റതാണ് മറിച്ചതാണ്, ഞങ്ങൾ കൂടെ കിട്ടേണ്ടതാണ്, അതിന്റെ പേരിലാണ് ഞങ്ങളവിടെ പോയി പാല് കെട്ട് കുടിച്ചതെന്നൊക്കെ പറഞ്ഞ് ലാലേട്ടനോട് പോലും പോയി പറഞ്ഞു. ഇന്നലെ ഈ ബ്രെഡ് ഓംലെറ്റ് ഇവർക്കെല്ലാവർക്കും കിട്ടിയ സാധനമല്ലോ ആണോ, അത് സാബുമാനും നൂറയ്ക്കും കഴിക്കാൻ വേണ്ടി കൊടുത്ത സാധനമാണ്, അത് അവർ വേണമെങ്കിൽ കഴിച്ചോണം, അവർ പുറത്തുള്ളവർക്ക് ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നെവിനും കിട്ടാൻ അർഹതയുണ്ട് ഇല്ലേ? ഉണ്ട്. എന്താ ബാക്കിയുള്ളവർക്ക് കൊമ്പ് വല്ലതും ഉണ്ടോ? സോ അവിടെയൊക്കെ നല്ലൊരു ഇരട്ടത്തപ്പം നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ ഒരിക്കലും മിണ്ടത്തില്ലെന്ന് കരുതി ആദിലോടും നൂറയോടും അനുമോളും മിണ്ടി എന്നുള്ള മഹാത്ഭുതത്തിന് ശേഷം മറ്റൊരു മഹാത്ഭുതം ഇന്നലെ അവിടെ ഹൗസ് നടന്നത് അക്ബറിനോട് പോയി അനുമോൾ സോറി പറഞ്ഞിരിക്കുകയാണ്. പാതി മനസ്സോടെ ആണെങ്കിൽ ഒരു സോറി പറഞ്ഞിട്ടുണ്ട് പുള്ളിക്കാരത്തി. കാരണം പുള്ളിക്കാരത്തിക്ക് അനീഷിന്റെ കാര്യത്തിൽ ഒരു നെഗറ്റീവായി പോകുന്നുള്ളൊരു പേടിയുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഉള്ള നെഗറ്റീവുകളൊക്കെ ഒന്ന് കുറയ്ക്കാൻ കരുതിയിട്ടാവാം അക്ബറിനോട് പോയി ഒരു സോറി പറയുന്നുണ്ട്. ഞാൻ ഈ ചാനലിൽ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, അനുമോൾ ഒരു തവണയെങ്കിലും അവിടെ നിന്ന് സോറി പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഇപ്പോൾ പാലിക്കുകയാണ്. തീർച്ചയായിട്ടും ഇന്നലത്തെ ആ ഒരു കാര്യത്തിൽ ഞാൻ അപ്രീഷിയേറ്റ് തന്നെ ചെയ്യുന്നു. കാരണം പുള്ളിക്കാരത്തി ചെയ്ത ആ ഒരു തെറ്റെന്ന് പറയുന്നത് പുള്ളിക്കാരത്തി അഡ്മിറ്റ് തന്നെ ചെയ്യണം. മഹാവൃത്തികേടാണ് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇവിടെ കിടന്ന് കുറേ പേര് പറയുന്നുണ്ടായിരുന്നല്ലോ പുള്ളിക്കാരൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു ബാക്കി ഇരുന്ന് മറ്റത് ചെയ്തു മറിച്ചത് ചെയ്തു എന്തൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും അങ്ങനത്തെ പരിപാടികളൊന്നും നടന്നിട്ടില്ലെന്നുള്ളത് ഇന്നലെ അനുമോളുടെ വായിന്ന് സോറി വന്നപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി. അക്ബറിനും ആ ഒരു സോറി കിട്ടിയപ്പോൾ ഭയങ്കര സമാധാനമായിരുന്നു. കാരണം പുള്ളിക്കാരന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, പുറത്ത് ഇതേപോലത്തെ എന്തൊക്കെ മോശമായ കാര്യങ്ങളായിരിക്കും ഇതിന്റെ പേര് പ്രചരിക്കുക എന്നുള്ളത്. സോ അതിനെന്തായാലും അനുമോൾ സോറി പറഞ്ഞതിന് എനിക്കത് ഇഷ്ടപ്പെട്ടു. നല്ല കാര്യം, ഇങ്ങനെ തന്നെ വേണം. ഇങ്ങനെ നമ്മൾ നിന്നാൽ മാത്രമേ നമുക്കൊരു പോസിറ്റീവ് ചേർത്തുള്ളൂ. നമുക്കൊരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അപ്പോളജി ചോദിക്കുന്നതിന് യാതൊരു മിസ്റ്റേക്കും ഇല്ല. ചുമ്മാ കിടന്ന് അന്തം സപ്പോർട്ടേഴ്സ് അങ്ങനെ പലതും പറയും, ആ പറ നീ അത് പറ, അനുമോൾ എന്ത് പറഞ്ഞാലും ശരിയാണെന്ന് പറഞ്ഞിട്ട് ചുമ്മാ ആണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അനുമോൾ മാത്രമായിരിക്കും ഇതിന്റെ പേര് നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടുകൊണ്ടിരിക്കുന്ന സാധാരണ പ്രേക്ഷകർക്ക് ഇതൊരു സോറി പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചെങ്കിലും അനുമോളോട് ഒരു കണക്ഷൻ കിട്ടും. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ അത് ഇറങ്ങി വരുന്നതായിരിക്കും എന്തുകൊണ്ട് അനുമോൾക്ക് നല്ലത്. പിന്നെ ഇന്നലെ അനുമോൾ സാബുമാനെ ഭയങ്കരമായിട്ട് എക്സ്പോസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് ഈ നാരദപ്പണിയുടെ കാര്യം പറഞ്ഞിട്ട്. തിരിച്ച് sabuman അനുമോൾക്ക് കട്ട പി ആർ ആണ്, പി ആർ പഠിപ്പിച്ചു കൊടുക്കുന്ന കാര്യങ്ങൾ ഇവിടെ വന്നിരുന്ന അനുമോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രേക്ഷകരെ നിങ്ങൾ വോട്ട് കൊടുക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അനുമോൾ പിന്നെ അപ്പം തന്നെ ടെൻഷനായി സാബുമാനെ വിളിച്ചോണ്ട് പോയിട്ട് എടാ നിന്റെ ഭാഗത്തുനിന്ന് നീ കുറേ പ്രോട്ടീൻ ചോദിക്കുന്നുണ്ട്, അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് പറഞ്ഞ് കുറേ ഉരുണ്ട് കളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം സാബുമാന്റെ വായിന്ന് വീണ കാര്യങ്ങളൊന്നും തിരുത്തണമല്ലോ, അതിന് വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്ന sabuman കൂടുതൽ പ്രോട്ടീൻ ചോദിച്ചു കൂടുതൽ പ്രോട്ടീൻ ചോദിച്ചു എന്നാ പുള്ളിക്കാരൻ പ്രോട്ടീൻ ചോദിക്കുന്നുണ്ട്. പക്ഷേ ചോറിനനുസരിച്ച് കറി കൊടുക്കുമെന്ന് പറഞ്ഞാൽ sabuman ചോറ് കുറച്ചെടുത്തപ്പം കറിയും കുറച്ചാണ് എടുത്തത്. ആരാണ് പറഞ്ഞത് sabuman എല്ലാവരും പോലെ ഈക്വൽ ആയിട്ട് കൊടുത്തു? ഈക്വൽ ഷെയർ മാത്രമേ sabuman ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് കൂടുതലെടുത്തു കൂടുതലെടുത്തു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ചോറിനനുസരിച്ചുള്ള കറിയെ കൊടുക്കത്തുള്ളൂ എന്ന് അനുമോൾ പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ ചോറ് കുറച്ചപ്പോൾ അത്രയും കറിയെ sabuman കിട്ടിയിട്ടുള്ളൂ. അത് മാത്രമാണ് പുള്ളിക്കാരൻ അന്ന് ചോദിച്ചത്. അപ്പോൾ അതിനെ വളച്ചൊടിച്ച് വേറെ രീതിയിലാണ് അനുമോൾ അവിടെ പറഞ്ഞിട്ടുള്ളത്. പുള്ളിക്കാരൻ കുറേ പ്രോട്ടീൻ ചോദിക്കുന്നൊക്കെ, പ്രോട്ടീൻ ചോദിക്കും, പക്ഷേ അന്ന് കൊടുത്ത ക്വാണ്ടിറ്റി കുറവ് തന്നെയായിരുന്നു. ഓക്കെ, അപ്പോൾ അതാണ് ഇവിടെ നടന്ന സംഭവം. അപ്പോൾ എന്തായാലും മറ്റുള്ളവരുടെ ജീവിതം വെച്ച് കളിക്കുമ്പോൾ എങ്ങനെയായിരിക്കും നമുക്ക് സ്വയം ഫീൽ ചെയ്യുന്നതെന്നുള്ളത് അനുമോൾക്ക് ഇന്നലത്തെ ദിവസത്തോടുകൂടി മനസ്സിലായിരിക്കുകയാണ്. അവിടെ ഉള്ളവർ പറയുന്ന പോലെ കളിച്ച് കളിച്ച് കളി കാര്യമായി എന്ന് മാത്രമേ പറയാനുള്ളൂ കേട്ടോ. മറ്റുള്ളവർക്ക് നമ്മൾ പണി കൊടുക്കുമ്പോഴും അനാവശ്യമായ അലിഗേഷൻസ് പറയുമ്പോഴും ഒക്കെ നമ്മൾ ഓർത്തോണം, എന്നെങ്കിലും ഇതൊക്കെ ബൂമറാങ് കണക്ക് നമുക്ക് തിരിച്ചു വരുമെന്ന്. ഞാൻ നമ്മൾ പറഞ്ഞില്ലേ കർമ്മ, ഇതാണ് ഈ സീസണിലെ ലാസ്റ്റ് കർമ്മ എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇതിലും കൂടുതൽ വലിയൊരു കർമ്മ ഇനി വരാനില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീക്കെൻഡ് റിവ്യൂ ആയിട്ട് നാളെ വീണ്ടും വരാം. Till then take care, bye.